നമ്മൾ സാധാരണ ആചാരപ്രകാരമുള്ള ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ, അതായത് പരശുരാമൻ നിർണയിച്ചിട്ടുള്ള ചില ആചാരപ്രകാരമാണ് ഇവിടുത്തെയുള്ള ക്ഷേത്രങ്ങളൊക്കെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ക്ഷേത്ര ആചാരങ്ങൾ മുന്നോട്ട് പോകുന്നത് പരശുരാമൻ്റെ നിർദ്ദേശപ്രകാരമാണ്. അപ്പോൾ അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നോൺ വെജ് ആയിട്ടുള്ള ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോകാൻ പാടില്ലെന്നാണ് അതിൻ്റെ ഒരു ശാസ്ത്രം. ഈ നോൺ വെജ് കഴിച്ചാലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ, പണ്ടുള്ളവരെ അങ്ങനെ പറയുന്നുണ്ട്, നോൺ വെജിറ്റേറിയൻ കഴിച്ചിട്ട് അമ്പലത്തിൽ പോകാൻ പാടില്ല, അമ്പലത്തിൽ പോകത്തില്ല എന്ന് തന്നെ പറയുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോകുന്ന ദിവസമെങ്കിലും നോൺ വെജ് ഉപേക്ഷിച്ചിട്ട് പോകാൻ പാടുണ്ടെങ്കിൽ മാത്രമേ അമ്പലത്തിൽ പോകാവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ പോകാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതൊരു നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്നതാണ്. ഒരു പിന്നെ ഒരു പക്ഷിയോ അല്ലെങ്കിൽ ഒരു മൃഗത്തിൻ്റെയോ അതല്ലെന്നുണ്ടെങ്കിൽ മത്സ്യത്തിൻ്റെയോ ഒക്കെ ശരീരത്തിൻ്റെ അംശം, മാംസാഹാരം നമ്മുടെ ഉള്ളിൽ കിടക്കുമ്പോൾ അതിനൊരു നെഗറ്റീവ് എനർജിയുണ്ട്. അപ്പോൾ അത് നമ്മൾ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല.